വീട്ടിലേക്ക് പോവുകയായിരുന്ന പെൺകുട്ടിക്ക് നേരെ തെരുവുനായ്ക്കളുടെ കൂട്ടം പാഞ്ഞെടുത്തതിനെ തുടർന്ന് നാട്ടുകാർ ഭീതിയിൽ. തിരൂരങ്ങാടി തെന്നലയിലാണ് സംഭവം. നായകളുടെ കടിയേൽക്കാതെ നിലവിളിച്ച് ഓടി രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്കാണ്. കുട്ടിയുടെ നിലവിളി കേട്ട് തൊട്ടടുത്ത വീട്ടിലെ ഒരു സ്ത്രീ എത്തിയാണ് കുട്ടിയെ രക്ഷിച്ചത്. രക്ഷപ്പെടുത്തിയ ശേഷവും നായകൾ പ്രദേശത്ത് നിന്ന് മാറിയില്ല. തെന്നലയിൽ മാസങ്ങൾക്കിടെ ഇത് രണ്ടാം തവണയാണ് കുട്ടികൾക്ക് നേരെ തെരുവുനായകളുടെ ആക്രമണം ഉണ്ടാവുന്നത്. മാസങ്ങൾക്ക് മുൻപ് ഏഴു വയസ്സുകാരനെ തെരുവുനായകൾ ആക്രമിക്കാൻ ശ്രമിച്ചിരുന്നു. അറയ്ക്കൽ സ്വദേശി സിദ്ദീഖിന്റെ മകൻ മുഹമ്മദ് ആഷിറാണ് അന്ന് രക്ഷപ്പെട്ടത്. അയൽവാസിയുടെ വീട്ടിലേക്ക് വരികയായിരുന്ന കുട്ടിയെ ഏഴ് നായ്ക്കൾ കൂട്ടം ചേർന്ന് ആക്രമിക്കാൻ ശ്രമിക്കുകയായിരുന്നു. നിരന്തരമായ തെരുവുനായ ആക്രമണ ശ്രമങ്ങൾ ഈ പ്രദേശത്തെ ജനങ്ങളെ, പ്രത്യേകിച്ച് ചെറിയ കുട്ടികളുടെ മാതാപിതാക്കളെ ആശങ്കയിലാഴ്ത്തിയിട്ടുണ്ട്. ഈ വിഷയത്തിൽ പഞ്ചായത്തിന്റെയും ബന്ധപ്പെട്ട അധികാരികളുടെയും അടിയന്തരമായ ഇടപെടൽ വേണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. E channel, Tirur.
S A F Education.
Government സ്ഥാപിതമായ Kerala സ്റ്റേറ്റ് റൂട്രോണിക്സിന്റെ അംഗീകൃത സ്ഥാപനം കൂടിയാണ്.
S A F Education.
Our courses P G D C A, D C A, data entry, Indian and foreign accounting, Tally and G S T, AutoCAD, graphic designing എന്നീ കോഴ്സുകൾക്ക് അംഗീകൃത സർട്ടിഫിക്കറ്റോടെ പഠിക്കാം.
S A F Education.
പെൺകുട്ടികൾക്കായി ഒരു വർഷം ദൈർഘ്യമുള്ള computer T T C, pre primary T T C, fashion designing T T C കോഴ്സുകൾ.
S A F Education, Valanchery.